ഇലഞ്ഞി കാർഷിക ഉൽപാദക വിപണന സംഘത്തിന്റെയും ഇലഞ്ഞി മാർക്കറ്റിലെ ലേല വിപണിയുടെയും ഓഫീസ് ഉദ്ഘാടനം അനൂപ് ജേക്കബ് എം എൽ എ നിർവഹിച്ചു.
ഇടനിലക്കാരിൽ നിന്ന് കർഷകരെ സംരക്ഷിച്ചുകൊണ്ട് നേരിട്ട് ഉൽപ്പന്നം നമുക്ക് വിപണ വിപണിയിലേക്ക് എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അത് കൂടുതൽ മികച്ച വില, കർഷകരെ സംബന്ധിച്ച് അവർക്ക് ഒരു സുരക്ഷ ലഭിക്കുന്ന വില ലഭ്യമാക്കുക. അപ്പം അത് ഇത്തരത്തിലുള്ള സ്വതന്ത്ര വിപണികൾ വഴി അത് വളരെ ക്രിയാത്മകമായി നടപ്പിലാക്കാൻ കഴിയും. വളരെ സക്സസ്ഫുള്ളായി, വളരെ വിജയകരമായി നടപ്പിലാക്കുന്ന അനവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ വിപണി എത്തിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ കർഷകർക്ക് വരാനും ഇടപെടാനും കഴിയുന്നു. അവർക്ക് മറ്റ് യാതൊരു രീതിയിലുള്ള ഒരു തടസ്സം അതിന്റെ മുന്നിൽ വരുന്നില്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നു. അവരുടെ ഉൽപ്പന്നങ്ങളെ കൃത്യമായ നിലയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നു. ന്യായമായ വില ലഭിക്കുന്നു. ന്യായമായ വില ലഭിക്കാതെ പോകുന്നതാണ് കർഷകരെ സംബന്ധിച്ച് ഏത് കാലത്ത്, ഇന്ന് മാത്രമല്ല, നമ്മൾ അൻപത് വർഷം മുമ്പ് ചിന്തിച്ചാലും ഇപ്പൊ ചിന്തിച്ചാലും ഇനി അടുത്തൊരു പത്ത് വർഷം കഴിഞ്ഞ് ചിന്തിച്ചാലും സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് കർഷകർക്ക് ന്യായ വില ലഭിക്കുന്നില്ല എന്നതിനെ സംബന്ധിച്ചാണ്. ഇപ്പൊ Horticorp, V F P C K ഒക്കെയാണ് പലപ്പോഴും പച്ചക്കറികൾ സംഭരിക്കുന്നത്. പക്ഷെ അവരുടെ സംഭരണത്തെ സംബന്ധിച്ച് എന്നും പരാതികൾ നിലവിലുള്ളതാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഹോർട്ടികോർപ്പിന്റെ സംഭരണം പലപ്പോഴും തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറികളാവുന്നു എന്ന വലിയ ആക്ഷേപം ഉയർന്നു വന്ന കാലഘട്ടങ്ങളെ ഓർക്കുകയാണ്. അത് പല സന്ദർഭങ്ങളിലും ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ രണ്ടു കൊല്ലം മുമ്പ് വീണ്ടും അതിനെക്കുറിച്ച് കേൾക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ എങ്ങനെയാണ് നമുക്ക് അതിലേക്ക് കൃത്യമായി ഇടപെടാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് ഗവൺമെന്റ് ഏജൻസികൾക്ക് പരിമിതികളുണ്ട്. അതിനകത്ത് നിന്നുകൊണ്ട് തെറ്റില്ലാത്ത നിലയിൽ ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന പോലെ ന്യൂനതകൾ പല സന്ദർഭങ്ങളും ഉയർന്നു വരുന്നു, മറ്റൊരു വിഷയമാണ്. പക്ഷെ എങ്കിൽ പോലും ചെയ്യാൻ കഴിയും. ഇപ്പൊ നെല്ലിന്റെ സംഭരണം വലിയ തെറ്റില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. സപ്ലൈകോയാണ് നെല്ല് സംഭരിക്കുന്നത്. ചിലപ്പോൾ വില ലഭിക്കുന്നതിന് കാലതാമസം വരുന്ന വിഷയങ്ങളുണ്ട്. തിരുമാറാടി പഞ്ചായത്തിലൊക്കെ പല കർഷകർക്ക് ലഭിക്കാത്തതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം അവർ തന്നെ കണ്ട് ഞാൻ ഭക്ഷ്യമന്ത്രിയായിട്ട് സംസാരിക്കുകയുണ്ടായി. വില ലഭിക്കുന്നതിന് കാലതാമസം വരുന്നതിനെ സംബന്ധിച്ച് വിപണന അല്ല സംഭരണം നടത്താൻ കഴിയുന്നുണ്ട്. അപ്പൊ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു ആവശ്യങ്ങളിലൊന്ന് ഇതാണ്. അപ്പൊ അത് ആ ഒരു കാലഘട്ടത്തിന്റെ അനിവാര്യതയെ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വിപണിയിലേക്ക് നമുക്ക് എത്തുവാൻ കഴിയുന്നത്. ഇവിടെ മൂന്ന് ദശാബ്ദം മുമ്പ് വരെ ഏറ്റവും സജീവമായി നിന്നിരുന്ന ഒരു കാർഷിക ഒരു മാർക്കറ്റ് ആയി ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നെ പല കാരണത്താൽ, പല സാങ്കേതിക വിഷയങ്ങളായിരിക്കാം, അതിന്റെ പിന്നീട് അതിന്റെ തുടർച്ച ഉണ്ടാകില്ല. ഇന്നിപ്പോ ഇവിടെ എല്ലാവരും, ഇവിടെ എല്ലാ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ ജനപ്രതിനിധികളും എല്ലാ തലത്തിലുള്ള കർഷകരും ചേർന്ന് നിന്നുകൊണ്ട് വിവിധ സംഘങ്ങളും ഒക്കെ അവരുടെ വലിയൊരു ഇടപെടൽ. കാരണം നമുക്ക് നമ്മുടെ അടിസ്ഥാന മേഖലകളിൽ ഒന്നായ കാർഷിക മേഖലയെ നിലനിർത്തുക എന്നുള്ളതിന്റെ ആവശ്യകതയിലേക്കാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി വിരൽ ചൂണ്ടുന്നത്.
കാർഷിക സംഘം പ്രസിഡന്റ് ടി എ ബിജു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ സംഘത്തിന്റെ അംഗത്വ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന തലത്തിൽ മികച്ച യുവ കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ മോനു ജോസഫിനെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ആശാ സനൽ ആദരിച്ചു. പാമ്പാക്കുട block panchayat vice president L C Tomy, Elanji panchayat vice president M P Joseph, standing committee അധ്യക്ഷമാരായ മാജി സന്തോഷ്, ജിനി ജിജോയ്, ഷേർലി ജോയ്, കാർഷിക സംഘം secretary M K George, R J D Piravom നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ജി പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സഹകരണ സംഘം പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സംഘടന നേതാക്കന്മാർ, വ്യാപാരി വ്യവസായി സംഘടനാ നേതാക്കന്മാർ, കാർഷിക സംഘം അംഗങ്ങൾ, പ്രദേശത്തെ കർഷകർ, വ്യാപാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.